കനത്ത മഴയെ തുടർന്ന് കേരളം ഭീതിജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. വലിയ വലിയ വാഹനങ്ങൾ പോലും ഒഴുകിപ്പോകുന്ന നിരവധി ദൃശ്യങ്ങളും ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. 19-ാം തീയതി വരെ കേരളത്തിൽ മഴ ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. നിരവധി പേരെ കാണാതായിരിക്കുകയാണ്. നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ കേരളം ഭീതിജനകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് വളരെ അഭിനന്ദനീയർഹമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് VD Satheesan വളരെ മികച്ചൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മഴക്കെടുതിയെ തുടർന്ന് നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയും സഹകരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ സംഭാഷണത്തിലാണ് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷത്തിന്റെ എല്ലാ പിന്തുണയും സഹായവും ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്ന് VD Satheesan പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് കേരളം ഇത്തരത്തിലൊരു ഭീതിജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ മറ്റു രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല. ഇപ്പോൾ പ്രസക്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് കേരളം ശ്രദ്ധ കൊടുക്കുന്നത് എന്ന സന്ദേശം തന്നെയാണ് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് നൽകുന്നത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് VD Satheesan രക്ഷാപ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും സഹകരണവും മുഖ്യമന്ത്രിയെ അറിയിച്ചതായി പ്രഖ്യാപിച്ചത്. കൂടാതെ എല്ലാ കോൺഗ്രസ് UDF പ്രവർത്തകരും യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങണമെന്നും VD Satheesan ആഹ്വാനം ചെയ്യുന്നുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണം, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. ഈ മഴ ദിനങ്ങളിൽ ജീവഹാനിയും കൂടുതൽ നാശനഷ്ടങ്ങളും ഉണ്ടാകാതെ നോക്കാമെന്ന പ്രതീക്ഷയും VD Satheesan പങ്കുവെക്കുന്നുണ്ട്. ഇത്തരത്തിൽ മഴക്കെടുതിയിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്ത് VD Satheesan എന്ന നേതാവ് എടുത്ത നിലപാടിന് ഒരുപാട് പ്രസക്തിയുണ്ട്. കാരണം ഒരു ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ രാഷ്ട്രീയമായി ചിന്തിക്കാതെ, കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവാതെ, കൂടുതൽ മരണങ്ങൾ ഉണ്ടാവാതെ അതിനെ അതിജീവിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അവിടെ രാഷ്ട്രീയത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. മറിച്ച് ഓരോ ജീവനുകളും രക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണ് എന്നാണ് VD Satheesan എന്ന നേതാവ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഒരുപക്ഷെ കേരളത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഇതുതന്നെയായിരിക്കും. കാരണം രാഷ്ട്രീയപരമായി VD സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, വാക്കുകൾ കൊണ്ട് പോരാടാറുമുണ്ട്. പക്ഷേ കേരളം ഒരു പ്രതിസന്ധി ഘട്ടത്തിലെത്തിയപ്പോൾ അവിടെ ഇരുവരും രാഷ്ട്രീയം മറക്കുന്നു. ഓരോ ജീവനുകളും രക്ഷിക്കാനായി ഇരുവരും സഹകരിച്ചു പ്രവർത്തിക്കുന്നു. അത് സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഉള്ളപ്പോൾ നമുക്ക് ആത്മവിശ്വാസത്തോടെ പറയാം, ഈ ദുരന്തത്തെയും നമ്മൾ മറികടക്കുക തന്നെ ചെയ്യും. News desk, Public Kerala.